ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച മൗണ്ട് സീനയിൽ പോയിട്ടോ. ഒറ്റപ്പാലം പത്തിരിപ്പാല എന്നൊക്കെ പറയും. അവിടെ മൗണ്ട് സീന സ്കൂളിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ, ഒരു മീറ്റിങ്. അതിന് വേണ്ടി പോയതായിരുന്നു. അപ്പോൾ വെറുതെ അങ്ങ് വീഡിയോസ് എടുത്തതാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ കുറച്ച് ആളുകളെ പരിചയപ്പെടാനും പുതിയ പുതിയ പരിചയങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റായ കാര്യമാണല്ലേ, പുതിയ ഒരാളെ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ. അപ്പം നല്ല ആ സൗഹൃദങ്ങൾ, പുതിയ പുതിയ സൗഹൃദങ്ങൾ കിട്ടാനും ഒക്കെ പറ്റിയിട്ടോ. ഒരുപാട് എന്താ പറയുക, നമുക്ക് സന്തോഷകരമായൊരു ക്ലാസ്സായിരുന്നു അത്. ഒരു മനുഷ്യനെ എങ്ങനെ പരിചയപ്പെടണം, ആ പരിചയം മരണം വരെ നിലനിർത്താനും ഒക്കെ പറ്റിയ ഓരോ ക്ലാസ്സുകളായിരുന്നു കേട്ടോ വന്നിരുന്നത്. അപ്പം നമ്മൾ കുറച്ച് കാലം ഒരാളെ പരിചയപ്പെട്ടു, പിന്നെ അതങ്ങ് മറന്നു പോവാറുണ്ടല്ലേ. പക്ഷെ അതൊന്നും ഇല്ലാതിരിക്കാനും എന്നും ഓർക്കാൻ പറ്റിയ സൗഹൃദങ്ങളെ കിട്ടാൻ വേണ്ടി എങ്ങനെ നമ്മൾ പരിശ്രമിക്കണം എന്നൊക്കെയുള്ള നല്ല അടിപൊളി ക്ലാസ്സായിരുന്നു കേട്ടോ അത്. അപ്പോൾ സ്നേഹത്തോടു കൂടി പെരുമാറിയാൽ തന്നെ നമ്മൾ ആ ഒരു അവരുടെ മനസ്സിലും നമുക്കൊരിടം കിട്ടുള്ളൂ. അതുപോലെ നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ കൊടുത്തിട്ടും അങ്ങനെ ഒരുപാട് എന്താ പറയുക, പറഞ്ഞ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഓരോ ക്ലാസ്സുകളായിരുന്നു കേട്ടോ. ഇതുപോലെയുള്ള ക്ലാസ്സുകളിൽ വരുമ്പോഴാണ് നമുക്ക് എത്രത്തോളമാണ് ഇതൊക്കെ വേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. അങ്ങനെ തിരിച്ചു പോരുമ്പോൾ അതിമനോഹരമായ കാഴ്ചകൾ അങ്ങനെ വീഡിയോസ് എടുത്ത് വരികയാണ്. അതുപോലെ ഇന്നലെ നല്ല കാറ്റും മഴയും ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ ഞായറാഴ്ച തന്നെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് ചെറിയൊരു പനി വന്ന കാരണം ഒന്നും പറ്റിയില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ. ഇന്ന് അതിരാവിലെ തന്നെ വീടിൻ്റെ പുറത്ത് നോക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ പറ്റിയൊരു കാഴ്ചയാണ് കേട്ടോ. എന്നും വരുന്ന ഒരു അതിഥിയാണ് കീരിയാണ് കേട്ടോ. അപ്പം അതിന് ഒന്നും കഴിക്കാനില്ല. അപ്പം ഞാൻ കുറച്ച് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഒന്ന് ഓടിപ്പോയിട്ടോ. പെട്ടെന്ന് നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഒന്ന് ഓടിപ്പോവും. അപ്പോൾ ആ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അവിടുന്ന് മാറി നിന്നു കേട്ടോ. അത് കാരണം മെല്ലെ വന്ന് ആ മീനിൻ്റെ കഷ്ണമൊക്കെ എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. എല്ലാ ദിവസവും വരും. ഞാൻ ദോശയുടെ കഷ്ണങ്ങൾ എന്തെങ്കിലും ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കിട്ടുന്നില്ലൊരു പ്രതീക്ഷയോട് കൂടെയാണ് വരുന്നത്. നമ്മളെപ്പോലെ തന്നെ ഭൂമിയുടെ അവകാശികളാണ് ഇവരൊക്കെ കേട്ടോ. അപ്പം നമ്മളെക്കൊണ്ട് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ഓരോ ദോശയുടെ പീസാണെങ്കിലും ഇട്ട് കൊടുത്തിട്ട് അവരൊന്ന് കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. കാണാൻ എന്താ പറയുക, പെട്ടെന്നൊന്നും കിട്ടാത്ത സംഭവങ്ങളാണ് ഈ കീരി അതുപോലെയൊക്കെയുള്ള. പിന്നെ കീരി വരുന്നത് ഏറ്റവും നല്ലതാണ്, പാമ്പുകളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നേക്കാം കേട്ടോ. അപ്പോൾ കീരി വരുമ്പോൾ ഓടിച്ച് കളയല്ലേ. മീനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മീനിൻ്റെ കഷ്ണം എടുത്തിട്ട് ഓടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊക്കെ വന്നെങ്കിലോ എന്നുള്ള ചെറിയൊരു പേടിയുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു അതിഥി നമ്മുടെ ഒരു പൂച്ചക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി വിശന്ന് കരഞ്ഞ് ഓടി വന്നതാണ്. അപ്പോൾ ദോശ കൊടുത്തപ്പോൾ നന്നായി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശപ്പിൻ്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് ഈ പൂച്ച ഭക്ഷണം കഴിക്കുമ്പോൾ മനസ്സിലാവും. മീനൊന്നുമില്ലാതെ അധികം കഴിക്കാത്ത പൂച്ചകളാണ് കേട്ടോ. ദോശ കണ്ടപ്പോൾ നന്നായി കഴിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.